നടി ഹണി റോസിന് അവരുടെ പരാതിയുടെ സത്യമില്ലായ്മ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുവെന്ന് രാഹുൽ ഈശ്വർ.
നടക്കുന്ന കാര്യം വല്ലതും പറയണോ?
ഹണി റോസ് വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണണം. പുരുഷ കമ്മീഷനു വേണ്ടിയുള്ള പ്രചാരണം ആരംഭിക്കുമെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ?
ഹണി റോസിന് അവരുടെ പരാതിയുടെ സത്യമില്ലായ്മ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഞാൻ മലം പൊട്ടി നിൽക്കുന്ന ആനയാണ്, എന്നെ തടയരുത്.
ദയവായി വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണണം.
സോപ്പിടൊന്നും വേണ്ട. കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് സംസാരിച്ചതൊക്കെ മറന്നോ?
മറക്കാൻ നോക്കൂ, ഇമ്പോസിബിൾ.
പുരുഷ കമ്മീഷനു വേണ്ടിയുള്ള നിവേദനം തയ്യാറാക്കി രണ്ട് എം എൽ എമാരുമായി സംസാരിച്ചിട്ടുണ്ട്, അവരെ കാണും.
അരുതേ അരുതേ.
നിയമസഭയിൽ പ്രൈവറ്റ് ബില്ലായി പുരുഷ കമ്മീഷനു വേണ്ടിയുള്ള കാര്യം കൊണ്ടുവരുമെന്ന് എം എൽ എ എൽദോസിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഈ വരുന്ന ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം മുതൽ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിൻ ആരംഭിക്കും. ക്യാമ്പയിൻ ആരംഭിക്കും. ക്യാമ്പയിൻ ആരംഭിക്കും.
നമ്മുടെ പയ്യന.